ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങളൊരു യാത്രയ്ക്ക് ഇങ്ങനെ തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. ആക്ച്വലി എൻ്റെ കസിൻ ആതിരയുടെ കല്യാണമാണ് നാളെ. അപ്പം നമ്മളെല്ലാവരും കൂടെ ഗുരുവായൂർ പോവുകയാണ്. അപ്പം ഓരോരുത്തരും ഓരോരോ ട്രെയിനിലും പിന്നെ കാറിലൊക്കെയാണ് പോകുന്നത്. അപ്പം നമ്മുടെ എല്ലാ കസിൻസും എല്ലാ റിലേറ്റീവ്സും ഗുരുവായൂർ വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളും ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ നമുക്ക് 4 മണിയുടെ വന്ദേ ഭാരത് ട്രെയിനാണ്. മാത്രമല്ല ഞാൻ വന്ദേ ഭാരതിൽ ആദ്യമായിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. ഇത് കൂടാണ്ട് പൃഥ്വിയുടെ ഫസ്റ്റ് ട്രെയിൻ എക്സ്പീരിയൻസും കൂടെയാണ്. So welcome to my YouTube channel.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യാനായിട്ടിരിക്കുന്നത്. കാരണം ഒത്തിരി നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു ഇങ്ങനെ ഒന്ന് ട്രാവൽ ചെയ്യണം, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. മാത്രമല്ല പൃഥ്വിക്കുട്ടിയുടെ ഫസ്റ്റ് ട്രെയിൻ ട്രിപ്പും കൂടെ ആകുമ്പം ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് പൃഥ്വി എത്ര കണ്ട് അത് എൻജോയ് ചെയ്യുമെന്ന് അറിയാനായിട്ട്. അപ്പം ഓൾറെഡി തന്നെ ട്രെയിൻ ഇവിടെ ഉണ്ടായിരുന്നു, കാരണം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണല്ലോ. അപ്പം കറക്റ്റ് എന്തായാലും 4 മണിക്ക് തന്നെ ഇത് പുറപ്പെടുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇച്ചിരി നേരത്തെ എത്തി, ഒരു 3:45 ആയപ്പം തന്നെ ഞങ്ങളെത്തി. അപ്പം ഞങ്ങളെ കമ്പാർട്ട്മെൻറ്റ് നോക്കി ഞങ്ങൾ നടക്കുകയാണ്. 2 ദിവസമായിട്ട് മൊബൈൽ ഇങ്ങനെ കയ്യിൽ നിന്ന് തറയിൽ പോയിട്ട് കുറച്ച് പ്രോബ്ലംസൊക്കെ ആയിരുന്നു. അതാ ഇങ്ങനെ ഇങ്ങനെ ഷെയ്ക്ക് ആകുന്നത്. അങ്ങനെ നമ്മുടെ പൃഥ്വിക്കുട്ടി ആദ്യമായിട്ട് ട്രെയിനിൽ കയറുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു മൂമെൻറ്റ്സൊക്കെ എപ്പോഴും എനിക്കിങ്ങനെ ക്യാപ്ചർ ചെയ്ത് വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ട്രെയിനിൽ കയറി അങ്ങനെ ഞങ്ങളുടെ സീറ്റ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കെപ്പോഴും ഈ പബ്ലിക്കിലൊക്കെ ഇങ്ങനെ ഈ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, എനിക്കെപ്പോഴും ഒരു ഷൈ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ, കാരണം എനിക്കെപ്പോഴും മറ്റുള്ളവരുടെ പ്രൈവസിയിലും എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അങ്ങനെ നമ്മുടെ സീറ്റിലെത്തി. അങ്ങനെ പൃഥ്വി ഇങ്ങനെ ഫുള്ളി ഇങ്ങനെ ഒബ്സർവ് ചെയ്യാണ്, എന്തൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ആൾ. അപ്പം ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറച്ചും കൂടിയൊക്കെ നേരമുണ്ടായിരുന്നു. അങ്ങനെ ഞാനും പൃഥ്വിയൊക്കെ കുറച്ച് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ അവൻ്റെ ഓരോ ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും പൃഥ്വിക്കുട്ടി നല്ല ഹാപ്പി ആയിരുന്നു. അപ്പം അതിൻ്റെ പുറകെ ഒരു ഫാമിലി ആയിരുന്നു. അപ്പം ആ കുട്ടികളുടെയൊക്കെ ആയിട്ട് പൃഥ്വിനെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. 4:02 ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തത്. എന്തായാലും നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു. മഴയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടൊരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാകും. ഇവിടെ കയറിയപ്പം തന്നെ ഒരു നല്ല neat and clean well organised ആയിട്ടാണ് ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇരിക്കുമ്പം തന്നെ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ട്രെയിനിലെ ഫുഡൊക്കെ നമ്മൾ പ്രീ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പൃഥ്വിക്കുട്ടിയുടെ സ്നാക്സ് വന്നല്ലോ. എന്തൊക്കെയാ പൃഥ്വി ഒന്ന് എടുത്ത് കാണിച്ചു തന്നെ? ഹിമാലയൻ സോൾട്ട്, കാരമൽ പോപ്കോൺ, പിന്നെന്താ മില്ലറ്റ് മിക്സ്ചർ, പിന്നെന്താ ഒരു കോഫി പൗഡർ, പിന്നെ സ്നാക്സ്, എന്താ ഒരു ടൊമാറ്റോ കെച്ചപ്പ് അല്ലേ? പ്രതി ആദ്യം ഇതെടുക്കാൻ പോകുന്ന ആ സ്നാക്സ് ആണോ? ഓപ്പൺ ചെയ്തിട്ട് പറഞ്ഞുതരാം. എന്താ വടയാണോ? അങ്ങനെ നമ്മുടെ കുട്ടി സ്നാക്സും അടിപൊളി കോഫിയെല്ലാം കുടിച്ചിട്ട് നമ്മളിങ്ങനെ പുറത്തൊക്കെ നോക്കി ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സ്നാക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരുന്നു. ഈവൻ മിക്സ്ചർ ആണെങ്കിലും നമ്മുടെ പോപ്കോൺ ആണെങ്കിലും എല്ലാം നല്ലതായിരുന്നു.
സോ ഗൈസ്, ഞാൻ ഈ യാത്ര തുടങ്ങുന്നതിന് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ കസിൻസും പിന്നെ റിലേറ്റീവ്സും എല്ലാവരും വേറെ വേറെ രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്യൂ, മാക്സിമം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വീഡിയോസ് ഒരു ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞിട്ട് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരുടെ യാത്രയും നമുക്ക് കാണാമല്ലോ അല്ലേ? അപ്പം ഓരോരുത്തരും ഇങ്ങനെ വരുന്നതിൻ്റെ ഓരോരോ ഷോർട്സാണ് ഞാനിങ്ങനെ ഇട്ടിരിക്കുന്നത്. എന്തായാലും എനിക്കിങ്ങനെ വോയിസ് ഓവർ ചെയ്യുമ്പോൾ തന്നെ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും അറ്റ്ലീസ്റ്റ് എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ എന്നിങ്ങനെ ഓർക്കുമ്പോൾ ഒരു നല്ല സന്തോഷമാണ്. ഇനിയിപ്പോൾ കാണാൻ പോകുന്ന വീഡിയോ നമ്മുടെ ബ്രൈഡ് എല്ലാവരും കൂടെ, കാരണം അവർക്ക് അതായത് ബ്രൈഡിൻ്റെ അമ്മ എൻ്റെ കുഞ്ഞമ്മയ്ക്ക് ഈ എന്താ കാർ യാത്രയൊക്കെ കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് അവർ ട്രെയിൻ തന്നെയാണ് അവരും ബുക്ക് ചെയ്ത് പോകുന്നത്. അവരുടെ ഈ ഒരു ഫുൾ ബോഗി നമ്മുടെ റിലേറ്റീവ്സ് മാത്രമാണ്. അപ്പം എല്ലാവരുടെയും വീഡിയോസൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം മാക്സിമം കിട്ടിയതിൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ട്. ഇതാ നമ്മുടെ മാമിക്ക് കല്യാണത്തിന് വരാൻ പറ്റാത്തതുകൊണ്ട് മാമി ഒരു ആശംസ കൊടുക്കുകയാണ്.
ആതിരക്കുട്ടിക്ക് എന്റെയും മാമന്റെയും വിവാഹ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വ്ളോഗിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ ഇപ്പോൾ സമയം 7 മണിയായി. 7 മണിയായപ്പം നമുക്കടുത്ത ഡിന്നർ കിട്ടി. അപ്പം ഈ ഡിന്നറിന് നോൺ വെജ് ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പം നോൺ വെജിൽ നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു, ദാൽ ഉണ്ടായിരുന്നു, പിന്നെ ബിരിയാണി റൈസ് ഉണ്ടായിരുന്നു, പിന്നെ ഡെസേർട്ടിന് ഐസ്ക്രീം, കേർഡ്, പിന്നെ ഒരു പൊറോട്ടയായിരുന്നു. അപ്പം ഇത് കഴിച്ചിട്ട് ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം.
ഗൈസ്, അപ്പം നമ്മുടെ ഡിന്നറൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ഇരിക്കുകയാണ്. ഈ ഫുഡിൻ്റെ ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ ബട്ടർ ചിക്കൻ it's okay, ഒരു ആവറേജ് ആയിരുന്നു. ദാൽ എന്തായാലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, നല്ല ഉപ്പായിരുന്നു. പിന്നെ റൈസൊക്കെ ഒരുവിധം നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ ഐസ്ക്രീമും കേർഡും പൊറോട്ടയും അതൊക്കെ ആസ് യൂഷ്വൽ നോർമലായിരുന്നു. അങ്ങനെ നമ്മളിനി അടുത്ത് നെക്സ്റ്റ് എത്താൻ പോകുന്നത് തൃശ്ശൂരാണ്. അപ്പം നെക്സ്റ്റ് സ്റ്റോപ്പ് എഴുതി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആണ്. എന്തായാലും ഭയങ്കര കിടിലം എക്സ്പീരിയൻസ് ആയിരുന്നു, പെട്ടെന്ന് എത്തി നമ്മൾ എന്നൊരവസ്ഥയായിരുന്നു. അപ്പം നമ്മൾ തൃശ്ശൂരിൽ ഇങ്ങനെ എത്താനായിട്ട് നെക്സ്റ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൃഥ്വി ഇരിക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ അവരുടെ ഗാലിയൊക്കെ ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കുന്നുണ്ട്, അവർ നല്ല നീറ്റായിട്ടായിരുന്നു അവരതൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വലിച്ചു വാരിയൊന്നും ഇടാതെ നല്ല വെൽ.
അപ്പോൾ ഗൈസ്, ഈ വന്ദേ ഭാരതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എനിക്ക് വളരെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം വളരെ സ്പീഡിലെത്തി. ഇരുന്നിങ്ങനെ ഈ ട്രെയിനിലിരുന്ന് മുഷിയുന്ന ഒരു പരിപാടി ഉണ്ടായില്ല. നമ്മളിപ്പം എന്താ വൈകിട്ട് 4 മണിക്ക് കയറി ഇവിടെ നമ്മളൊരു 8:05 ആയപ്പോൾ നമ്മളെത്തി. ആക്ച്വലി ഇത് എത്തുന്നത് 7:40-നായിരുന്നു. അപ്പോൾ ഒരു 20 മിനിറ്റ്സ് അവിടെ എന്തോ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു ട്രെയിൻ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു 5-6 മണിക്കൂർ ഇരിക്കുന്ന ബുദ്ധിമുട്ട് എന്തായാലും ഇല്ലായിരുന്നു. പക്ഷേ ഒന്നാമത്തെ കാര്യം നമ്മളിങ്ങനെ മുഷിപ്പൊന്നും ഉണ്ടായില്ല, വളരെ പെട്ടെന്നെത്തി. രണ്ടാമത്തെ കാര്യം ഫുഡൊക്കെ നല്ലതായിരുന്നു, അതിൻ്റെയൊക്കെ നല്ലതായിരുന്നു. പിന്നെ മാത്രമല്ല നല്ല ഇരിക്കുമ്പോഴും നല്ല കംഫർട്ടബിൾ ആയിരുന്നു. എന്തായാലും ഓൾ ടുഗെദർ ഒരു നല്ലൊരു ജേണി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഗുരുവായൂരിലേക്കാണ്. അപ്പം ഗുരുവായൂർ വെച്ചിട്ടാണ് നമ്മുടെ ആതിരക്കുട്ടിയുടെ കല്യാണം. അപ്പം അവിടെ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പം 11 മണിയുടെയും ഒക്കെ ട്രെയിനിലാണ് ഞങ്ങളുടെ റിലേറ്റീവ്സൊക്കെ വരുന്നത്. അങ്ങനെ നമ്മുടെ ഇവിടെ ഓഡിറ്റോറിയത്തിലെത്തി. ഇവിടെ വെച്ചിട്ടാണ് ഫംഗ്ഷൻ നടക്കുന്നത്. ഇതൊരു RV tower എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണവും. പിന്നെ ഇവിടെ തന്നെയാണ് ഞങ്ങളുടെ ആൾക്കാരൊക്കെ സ്റ്റേ ചെയ്യുന്നത്. പക്ഷേ നമ്മളിവിടെ അല്ല ബുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പം അവർക്കറിയില്ല നമ്മളിന്ന് വരുമെന്ന്. ആക്ച്വലി രതീഷേട്ടൻ കല്യാണത്തിന് ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിരുന്നത്. വേറെ കുറച്ച് വർക്കിൻ്റെ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ എന്തായാലും ഹാപ്പി ആയിരിക്കും എന്തായാലും രതീഷേട്ടനെ കാണുമ്പോഴും. അങ്ങനെ നമുക്ക് എന്തായാലും അവരെ ഒന്ന് കണ്ടിട്ട് വരാം.
നമ്മുടെ ഫാമിലിയിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഗുരുവായൂർ വെച്ചിട്ടൊരു കല്യാണം. കാരണം ഇങ്ങനെ ഒരു ലോങ് ആയിട്ട് പോയിട്ട് അങ്ങനെ കല്യാണം ഇതുവരെയായിട്ടും നമ്മുടെ ഫാമിലിയിൽ നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ഒക്കെ ആയിരുന്നു. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഫസ്റ്റ് ടൈം പോകാൻ. ഞങ്ങൾ ആദ്യം എല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ പോകാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ എല്ലാവരുടെ ഒരു ജോലിയും അങ്ങനെയൊക്കെ ആയതുകൊണ്ടും ആ സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടുമാണ് എല്ലാവരും ഇങ്ങനെ മാറി മാറിയൊക്കെ എന്താ ട്രാവൽ ചെയ്യേണ്ടി വന്നത്.
അപ്പം നമ്മുടെ കല്യാണ പാർട്ടീസ് എല്ലാവരും റീൽസും അങ്ങനെയൊക്കെ എടുക്കാനായിട്ടുള്ള പ്ലാനിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ തലേ ദിവസം വലിയ പ്ലാനൊക്കെ ആയിരുന്നു, അത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങനെ കുറച്ച് എന്തുവാ മേക്കപ്പിന് ആഫ്റ്റർ ബിഫോറൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ബ്രൈഡ് ടു ബി.
പക്ഷേ ഇതൊക്കെ നടക്കുമോ എന്ന് നാളെ തന്നെ അറിയാം. കാരണം നമുക്ക് വെളുപ്പിനെ 5 മണിയാകുമ്പം ഞങ്ങൾക്ക് ദർശനം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് ശേഷമാണ് നമ്മളിങ്ങനെ എല്ലാം ചെയ്യാനൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോഴാണ് താലി കെട്ടതിന് ശേഷം നമ്മൾ ഈ ചെറിയ കല്യാണത്തിൻ്റെ ഫങ്ഷൻസൊക്കെ നടക്കാനായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ കല്യാണവും അവിടുത്തെ കല്യാണത്തിൻ്റെയും കുറച്ച് ആചാരങ്ങളൊക്കെ ഒരു വ്യത്യാസം ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എന്തായാലും ഇറങ്ങി. അപ്പം നമ്മൾ കൃഷ്ണ ഇന്നിലാണ് നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഇനിയിപ്പോൾ റൂം കാണണം, എങ്ങനെയുണ്ടെന്ന് നോക്കണം. പിന്നെ
ഇഷ്ടമായോ? ഇനിയിപ്പോൾ ആ ഫാൻ്റെ ആവശ്യമില്ലല്ലോ.
റൂമിലെത്തി ചെക്ക് ഇൻ ചെയ്തതിന് ശേഷമാണ് പൃഥ്വിക്കുട്ടിക്ക് മുണ്ട് മേടിച്ചില്ല എന്ന് ഓർത്തത്. അപ്പോൾ പിന്നെ അപ്പം തന്നെ ഞങ്ങൾ പിന്നെ ഇറങ്ങി പൃഥ്വിക്കുട്ടിക്ക് മുണ്ട് മേടിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം മുണ്ട് മാത്രം പറ്റില്ലല്ലോ, അപ്പം അതിന് മാച്ച് ചെയ്തിട്ടുള്ള ഒരു ഷർട്ടും കൂടെ ഞങ്ങൾ മേടിച്ചു. മേടിച്ചതിന് ശേഷം നമ്മൾ കുറച്ചൊരു ഗുരുവായൂർ എന്താ പറയുക ഒരു സ്ട്രീറ്റൊക്കെ നോക്കി ഇങ്ങനെ അടിപൊളിയായിട്ട് ഒരു കിടിലൻ വൈബായിരുന്നു കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെ എല്ലാ ഷോപ്സും ഓപ്പൺ ആയിരുന്നു. പിന്നെ എന്തായാലും ഇപ്പം ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10, 10:30 ആവും. പക്ഷേ അപ്പോഴും തിരക്കൊന്നും മാറിയിട്ടില്ല. പക്ഷേ അത്
The next day.
അപ്പോൾ ഗൈസ്, മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. പൃഥ്വിക്കുട്ടി. അപ്പം നമ്മുടെ പേഴ്സണൽ ക്യാമറാമാനോട് ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളെന്തായാലും ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്തായാലും നമ്മളോട് ചിരിക്കാനും നമുക്ക് ഓരോരോ ആക്ഷൻസ് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും പോകാൻ
അപ്പോൾ കൂട്ടുകാർ, ഞങ്ങൾ ഭഗവാനെ കണ്ടിട്ട് തിരിച്ചു വരാം. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ ആദ്യമായിട്ട് പോയ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് ഗുരുവായൂരിലേക്ക് പോകുന്നത്. പക്ഷേ ഗുരുവായൂർ പോയ സമയം നട അടച്ചു. എനിക്ക് അന്ന് തൊഴാൻ പറ്റിയിട്ടുണ്ടായില്ല. അന്ന് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട് ഭഗവാൻ മനസ്സിൽ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തിനെ അവിടെ കാണാൻ പറ്റുള്ളൂ എന്ന്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നെ ഞങ്ങൾ ആ സമയം തൊഴാൻ നിന്നില്ല. പിന്നെ അതിനുശേഷം മനസ്സിലെന്നും ഉണ്ടായിരുന്നു പോകാൻ പറ്റിയില്ലല്ലോ, പോകാൻ പറ്റിയില്ലല്ലോ എന്ന്. പിന്നെ അതിനുശേഷം നമ്മൾ പ്ലാൻ ചെയ്ത് പോയി. പോയതിന് ശേഷം ഞാനിപ്പം ഓൾമോസ്റ്റ് ഒരു 7-8 പ്രാവശ്യം പോയിട്ടുണ്ട്. ഭഗവാനെ നല്ല രീതിയിൽ കണ്ടിട്ട് ഞങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ പ്രാവശ്യവും കണ്ണ് നിറയെ കണ്ട് വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങളിപ്പം തിരിച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയത്. ഇനി അടുത്ത ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്. ഞങ്ങളുടെ പെണ്ണിൻ്റെ ആൾക്കാരും ചെറുക്കൻ്റെ ആൾക്കാരും ഒക്കെ ഇങ്ങനെ റെഡിയായിട്ട് അമ്പലത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആതിരക്കുട്ടി ക്യാമറാമാൻ പറയുന്നത് പോലെ ഓടിയൊക്കെ നടന്ന് പല പല ഫോട്ടോസും പോസസൊക്കെ ചെയ്യുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് കല്യാണങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് കേട്ടത് 10-200 കല്യാണം എന്തോ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് 7 മണിയുടെ ഒരു ടൈം സ്ലോട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇത് നമ്മുടെ പെണ്ണിൻ്റെ ആൾക്കാരാണ്. അപ്പം എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
ടെൻഷൻ ഉണ്ടോ?
ഏതൊരു അച്ഛനമ്മമാരുടെയും സന്തോഷമാണല്ലേ അവരുടെ മക്കളുടെ കല്യാണം. പ്രത്യേകിച്ചും ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചിട്ട് അവരുടെ താലികെട്ട് കാണുക എന്ന് പറയുന്ന ഒരു വലിയൊരു സന്തോഷമായിരിക്കും. അങ്ങനെ എൻ്റെ കൊച്ചനും കുഞ്ഞമ്മയ്ക്കും ഈ ഒരു വലിയൊരു എന്താ പറയുക സന്തോഷം കിട്ടിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല ഈ ഒരു അവസരത്തിൽ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഫങ്ഷൻസൊക്കെ വരുമ്പോഴാണ് അവരുടെ ഒരു വലിയൊരു മിസ്സിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. എന്തായാലും നമ്മളും കല്യാണം കണ്ടു. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് ഒരു കല്യാണം നടക്കുന്നത് കണ്ടതുമൊക്കെ. എന്തായാലും നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ കിട്ടിയിട്ടുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇതാണ് നമ്മുടെ ആതിരക്കുട്ടിയുടെയും അമലിൻ്റെയും കല്യാണം നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ആതിരക്കുട്ടിയുടെയും അമലിൻ്റെയും കല്യാണം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ പുതിയ ഫാമിലി മെമ്പേഴ്സും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ആതിരക്കുട്ടിയുടെ താലികെട്ടൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇതിന് ശേഷം ഇനി ഓഡിറ്റോറിയത്തിൽ പോയിട്ട് ഹാരമിടൽ ചടങ്ങും പിന്നെ കല്യാണമൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പം അതിന് മുന്നേ ഞങ്ങൾ മമ്മിയൂർ അമ്പലത്തിലേക്ക് പോവാണ്.
സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഓഡിറ്റോറിയത്തിലെത്തി. അങ്ങനെ നമ്മുടെ ആതിരക്കുട്ടിയുടെ സെക്കൻഡ് മാരേജ് ലുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഫുൾ മേക്ക് ഓവർ ചെയ്യുന്നത് നമ്മുടെ സ്വന്തം പ്രിയ ചേച്ചിയാണ്. ചേച്ചിക്ക് സ്വന്തമായിട്ട് ഒരു പാർലറുണ്ട്, പ്രിയാസ് മേക്ക് ഓവർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് തന്നെ നമ്പർ കൊടുത്തിരിക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ചേച്ചിയായിട്ട് കോൺടാക്ട് ചെയ്യുക. അങ്ങനെ ഒരു അടിപൊളി ലുക്കിന് ശേഷം നമ്മുടെ ആതിരക്കുട്ടി ഇനിയിപ്പം തയ്യാറെടുക്കുകയാണ് ഇനി അടുത്തുള്ള മാരേജ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആതിരക്കുട്ടി എന്ത് ഫീൽ ചെയ്യുന്നു? ഹാപ്പിയാണോ?
സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ ആതിരക്കുട്ടിയുടെ തേർഡ് ആൻഡ് ഫോർത്ത് മേക്ക് ഓവർ സാരീസിൻ്റെ വീഡിയോസാണിതൊക്കെ. അപ്പോൾ നമുക്കിനി സദ്യ ഉണ്ണണം. സദ്യ ഉണ്ണതിന് ശേഷം നമുക്കിനി വീട്ടിൽ പോകണം. അപ്പം എനിക്ക് കിട്ടേണ്ട മാക്സിമം വീഡിയോസും ഫോട്ടോസൊക്കെ ഞാനത് ഷെയർ ചെയ്തിരിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ തിരിച്ച് ഗുരുവായൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോവാണ്. ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ കുട്ടി ചാനലിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ, അതിന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.